അസ്സലാമു അലൈക്കും. നൗസോ നോക്കല്ലേ പറഞ്ഞ.
2023-ൽ കിട്ടിയ അവാർഡടക്കം ജീവിതരേഖയിൽ ഉൾപ്പെടുത്തിയ നിങ്ങൾ
നൗസ് തുടങ്ങണ തന്നെ ചൂടായിട്ടാണ് കേട്ടോ. അത് നിങ്ങൾ വിഷയാക്കണ്ട. 2023-ൽ കിട്ടിയ അവാർഡടക്കം ജീവിത പിന്നെ രേഖയിൽ രേഖപ്പെടുത്തിയ നിങ്ങൾക്ക് എന്തുകൊണ്ട് ബാക്കി പറയാൻ നൗസുവോ?
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജാലിയാവാലയിൽ നിന്നും ഷെയ്ഖ് ഖസ്റജയിൽ നിന്നും കിട്ടിയ തിരുകേശം എന്തിനൊഴിവാക്കി എന്നാ ഞങ്ങളെ ചോദ്യം.
കേട്ടില്ലേ നിങ്ങൾ ചോദ്യം? നൗഷാദിന്റെ ചോദ്യം കേട്ടില്ലേ? എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ജാനിയാവാനയിൽ നിന്നും അതുപോലെ തന്നെ ഷെയ്ഖ് ഹസർജിയിൽ നിന്നും കിട്ടിയ ആ തിരുകേശം എന്തിനതിൽ നിന്ന് ഒഴിവാക്കി? എന്തിനതിൽ നിന്ന് ഒഴിവാക്കി? അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൗഷാദിനോടൊന്ന് പറഞ്ഞുകൂടായിരുന്നില്ലേ? എന്തിനാ നിങ്ങളത് ഒഴിവാക്കിയത്? എന്തിനാണത് ഒഴിവാക്കിയത് എന്നാണ് ചോദിക്കുന്നത്. അതതിൽ നിങ്ങൾ വരുത്തേണ്ടിയിരുന്നു. 2023 വരെയുള്ള സംഭവങ്ങൾ അതിലുണ്ട്. എന്നിട്ട് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് കിട്ടിയ ഈ വിഷയം, ഈ ഷെയർ മുബാറക്ക് മാത്രം നിങ്ങളതിൽ കൊടുത്തില്ല. ഇതാണ് നൗഷാദിന്റെ ഭയങ്കര വിഷയം കേട്ടോ. ഭയങ്കര കാര്യം തന്നെയാണ്.
അതിന് തുടക്കത്തിൽ പ്രധാനമായും ഇതാ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. ആയിക്കോട്ടെ, പ്രധാനമായും സൈനബക്കുള്ള സമ്മാനങ്ങൾ പറഞ്ഞോളി.
നൗഷാദ് മനസ്സിലായില്ലടാ, ഈ സൈനബക്കുള്ള സമ്മാനം മനസ്സിലായില്ല എന്ന് പറയോ?
ഹക്കീം അസറിന്റെ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ പറഞ്ഞോളി, പ്രശ്നമല്ല.
ആ അത് മനസ്സിലായി, മനസ്സിലായി, സൈനബ മനസ്സിലായി. ആ അത് റസൂലുള്ളാന്റെ സുന്നത്തല്ലേ നൗസുവോ? സുന്നത്തല്ലേ?
അതൊക്കെ നിങ്ങൾ പ്രധാനമായി ബഹ്സ് ചെയ്തോളി.
ഇല്ലേ, അതൊന്നും തോനെ പറയാല്ലേ, അതൊക്കെ അത്ര തന്നെ ഉള്ളൂ.
മർക്കസിന്റെ കഥ പറഞ്ഞോളി.
പിന്നെ അത് പറയാതെക്കാൻ പറ്റുമോ? മർക്കസിന്റെ കഥ പറയും.
ഹോസ്പിറ്റലിൽ കിടന്ന കഥ പറഞ്ഞോളി, ഒക്കെ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അത് ശരി, അനക്ക് കുഴപ്പമുണ്ട് ചിട്ടാ. ഇങ്ങളെ കുഴപ്പാരാ ചങ്ങായി നോക്കണേ? അന്റെയും സമൂന്റെയും കുഞ്ഞായ്മൂന്റെയും കുഴപ്പാരാ നോക്കുക? നിങ്ങൾക്ക് കുഴപ്പമില്ല. ഏയ് നിങ്ങൾ ആസ്പത്രി കിടന്ന കഥ പറഞ്ഞോളിയും സൈനബാന്റെ കഥ പറഞ്ഞോളിയും മൂന്നോ നാലോ ഉള്ള കാര്യം പറഞ്ഞോളിയും, അതിനൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അന്റെ കുഴപ്പം നോക്കിയിട്ടാണല്ലോ ഇപ്പോൾ ആ ബുക്കിൽ എഴുതല്. ആ ബുക്കിൽ ഞങ്ങളെ കുഴപ്പം നോക്കിയിട്ട് എഴുതുക, ഞങ്ങളെ സൗകര്യമാണ് അതിൽ എന്ത് എഴുതണം എന്നുള്ളത്. ഓടുന്ന പണി നോക്കി.
2023 വരെ കിട്ടിയ അവാർഡ് എണ്ണി എണ്ണി പറഞ്ഞോളൂ.
അതൊക്കെ ഏതാണ്ട് ചേർത്തിക്കണയില്ലേ, ആ അവാർഡുകളൊക്കെ ഏതാണ്ട് ഏകദേശം ഉള്ളതൊക്കെ ചേർത്തിക്കണ. ഇനി അടുത്തിൽ വരും ബാക്കിയുള്ളത് കേട്ടോ.
ഇതൊക്കെ പറഞ്ഞ നിങ്ങൾ
പെട്ടെന്നാണ് നെട്ടിച്ചാടി ഞാനിത് കേട്ടപ്പോൾ. നിങ്ങൾ നടപടി ചങ്ങായിനെ നായേറ്റ കടിച്ചു ബേക്കെന്ന് വിചാരിച്ചു. അങ്ങനെ ഒച്ച ഉണ്ടാക്കല്ലേ നൗസുവോ, പേടിച്ചൂലേ മനുഷ്യൻ.
ഒരാളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സംഭവമേതാ? ഈ അബുദാബിയിലെ അവാർഡാണോ?
അമേരിക്കയിൽ നിന്ന് കിട്ടിയ അവാർഡാണോ? സൗദിയിൽ നിന്ന് കിട്ടിയ അവാർഡാണോ? ഏറ്റവും വലിയ അംഗീകാരമേതാ? ജീവിത രേഖ കൊടുക്കുമ്പോ ഒന്നാമതായി കൊടുക്കേണ്ടത്
എന്നാ ഞാൻ അതാണ് കേട്ടോളിയും. ജീവിത രേഖ കൊടുക്കുമ്പോൾ ഒന്നാമതായി കൊടുക്കേണ്ടത് ഏതാണെന്ന് നൗഷാദ് പറയും. നൗഷാദ് പറഞ്ഞു കേട്ടില്ല നിങ്ങൾ? അംഗീകാരത്തിന് വേണ്ടി അമേരിക്കൻ്റെ അവാർഡോ അല്ലെങ്കിൽ ദുബായിൻ്റെ അവാർഡോ അല്ലെങ്കിൽ ഖത്തറിൻ്റെ അവാർഡോ അല്ലെങ്കിൽ സൗദി അറേബ്യൻ്റെ അവാർഡോ ആണോ ജീവിതരേഖയിൽ ആദ്യമായിട്ട് കൊടുക്കേണ്ട അവാർഡ്? അത് ഏതാണ് എന്നുള്ളത് നൗഷാദാണ് പറയും. നൗഷാദ് പറയുന്നതാണ് കൊടുക്കണം. I I I വല്ലാത്തൊരു കഴിവന്നെ കേട്ടോ. ഞങ്ങളേ ഞമ്മക്കെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി നൗസൂൻ്റെ അതിൽ കൈച്ചിടണം. എന്നിട്ട് ഓൻ പറയും നിങ്ങൾ അങ്ങനെ കൊടുക്കണം എന്നുള്ളത് നൗസു അങ്ങോട്ട് പറയും. നൗസും കുഞ്ഞേമും സമൂഹം അങ്ങോട്ട് പറയും. എന്നിട്ട് അങ്ങനെ കൊടുക്കുക. ഏയ് പറ്റിയ ചെരക്കും.
ഇന്ന വർഷം ഹബീബായ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅർ മുബാറക് ലഭിച്ചു എന്ന് ആ വരികൾക്കിടയിൽ ഒരരവരിയിൽ എഴുതാൻ പറ്റിയിരുന്നില്ലേ നിങ്ങൾക്ക്? ഇതാ ഞങ്ങൾ ചോദിച്ചത്.
വല്ലാത്തൊരു കോളന്നെ കേട്ടോ. ഇതൊക്കീനു എഴുതി ഉണ്ടാക്കിയ എന്തെല്ലാം അതിൽ എഴുതി ചേർത്തു. ഇതൊക്കീനു എഴുതി ഉണ്ടാക്കിയ നിങ്ങൾക്ക് ഒരര വരിയിൽ ആ ഷെയർ മുബാറക്കൊന്ന് ചേർത്തില്ലല്ലോ. വല്ലാത്തൊരു കോള്. ഇതിനാണല്ലോ ഇപ്പം ഈ കടന്നുകാണ്ട് ചാകണത്. അതിൽ കൊടുക്കാത്തൊരൊറ്റ വിഷമേ. ഇവൻ അതിൽ അതാ ഷെയർ മുബാറക്ക് ഒരു അര വരിയിലെങ്കിലും കൊടുത്തേക്കണെന്ന് വെച്ചാൽ എന്തൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇവൻ്റെ ഒരു വേദന നോക്കി നിങ്ങൾ, വല്ലാത്തൊരു പാവം. ഔ ഇനി അടുത്തി കൊടുക്കണം എന്നാൽ.
അൻവരി ഉസ്താദ് പറഞ്ഞ പോലെ
ആ ഈ അൻവരി ഉസ്താദ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും തിരിഞ്ഞോളണമെന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്. നമ്മളാ മലപ്പുറത്തൊക്കെ സമദ് എന്ന് അയാളെ പേര് സമദ് എന്നാണ്. അപ്പോൾ നമ്മുടെ സമദ് എന്നൊക്കെ പേരിട്ടാൽ സമൂഹം എന്ന് വിളിച്ചുവല്ലോ. നമ്മളെ സമൂഹമാണാ പറയണത്. ആ സമൂഹം ഉണ്ടല്ലോ, ആ സമൂഹമാണാ പറയണത്, സമൂഹനെയാണാ പറയണത് അൻവരി ഉസ്താദ്. അഥവാ നമ്മളെ പിന്നെ ഇനിയിപ്പോൾ ഗ്രാൻഡ് മുഫ്തി ആക്കാൻ പോണുണ്ട് എന്നാണല്ലോ നമ്മളെ കുരുവട്ടൂരികൾ ഗ്രാൻഡ് മുഫ്തി ആക്കാൻ പോണുണ്ട്. ആ ഗ്രാൻഡ് മുഫ്തിയാണ് ആര്? നമ്മളെ സമു.
ഞങ്ങൾ അവകാശമുണ്ടായിട്ട് ചോദിച്ചതാ. ശഅർ മുബാറക്കിന് വേണ്ടി അന്ന് ഏറ്റവും കൂടുതൽ ഓടി നടന്ന് പ്രസംഗിച്ചത് ഞങ്ങൾ തന്നെയാണ്. പിരിച്ചതും ഞങ്ങളാണ്. ഈ പള്ളിയെക്കുറിച്ച് പറഞ്ഞതും ഞങ്ങളാണ്. ഞങ്ങൾ പറഞ്ഞ പള്ളി കോഴിക്കോട്ടെ പള്ളിയാണ്, അതൊന്നും വന്നിട്ടില്ല.
പൊന്നാര നൗസോ, ഇതന്നെയാണ് അനക്ക് പറ്റിയ കേട്. ആ ഷഹർ മുബാറക്കിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഇജാണ്. ഏറ്റവും കൂടുതൽ അതിനു വേണ്ടിക്കൊണ്ട് കച്ച കെട്ടി ഇറങ്ങിയത് ഇജാണ്. ഏറ്റവും കൂടുതൽ പിരിച്ചത് ഇജാണ് പറഞ്ഞല്ലോ. ശരിയാണത്, അത് ശരിയാണ്.
നൗഷാദ് അഹ്സനി ഇന്നോടത്ത് ഷഹർ മുബാറക്കുമായി കൊണ്ട് ക്ലിപ്പിംഗ് സഹിതം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടേക്ക് വണ്ടിയും വിട്ടുകാണ്ട് കണ്ടമാനം ആൾക്കാർ വന്നിരുന്നു, കണ്ടമാനം ആളുകൾ വന്നിരുന്നു, പല ആളുകൾ പല രാജ്യങ്ങളിൽ നിന്ന് വന്നിരുന്നു എൻ്റെ ആ വിശദീകരണം കേൾക്കാൻ. കാരണം എന്താണ്? അത് ഇജ്ജ് ജാനിയാവാലൻ്റെ അടുത്ത് പോയി, പിന്നെ അവിടുന്ന് കിട്ടിയത് എനിക്ക് കത്തിച്ച് നോക്കി, അപ്പോൾ പിന്നെ കത്തിയില്ല. അതുപോലെ തേനിൽ പരട്ടിക്കാണ്ട് നേലുണ്ടോക്കി, അപ്പം നേലുണ്ടായി. തേന് അല്ല അത്തറിൽ പരട്ടിക്കാണ്ട് നേലുണ്ടോക്കി, അപ്പം നേലുണ്ടായി. അത് നല്ലോണം കളഞ്ഞുകാണ്ട് നോക്കുമ്പോൾ നേലുണ്ടായില്ല. ഇങ്ങനെ അതുമായി കൊണ്ട് ഏറ്റവും കൂടുതൽ ഇജാണ് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്, ഇജാണ് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. അത് ആ വിഷയത്തിൽ ഏറ്റവും കൂടുതലൊക്കെ ശരി തന്നെയാണ്. അതിന് വേണ്ടിക്കൊണ്ട് നല്ല പിരിവും നടത്തിക്കണം, അതും തന്നെയാണ്. പക്ഷേ പിന്നൊന്ന് ഇജ് പറഞ്ഞല്ലോ, ആ പള്ളി കോഴിക്കോടായിരുന്നു, ഞങ്ങൾ പറഞ്ഞിന് ആ പള്ളി വന്നില്ല. അത് ഇജ് പറയാൻ കാരണം എന്താ പറയുക, സ്വപ്നനഗരിയിൽ അന്നൊരു തറക്കല്ലിടലുണ്ടായി. നമ്മളെ ഉള്ളാളം തങ്ങൾ പാപ്പുള്ള കാലഘട്ടത്തിലാണത്. ഉള്ളാളം തങ്ങൾ പാപ്പയാണ് അതിന് തറക്കല്ലിടൽ തുടങ്ങണത്. അന്ന് എൻ്റെ ഈ കാട്ടുകള്ളൻ പിന്നെ ചങ്ങായി ഇയാളുണ്ടല്ലോ ഹാഫിദ്, ഇയാളും പരിപാടിയിലുണ്ടായിരുന്നു. അന്ന് നമ്മളൊക്കെ അംഗീകരിച്ചിരുന്ന ഒരാൾ തന്നെയാണ് അയാൾ. അയാളെ കൊണ്ട് ദ്വാരപ്പിക്കാനും കൈ പിടിക്കാനും മുത്താനും എത്ര വട്ടം പിടിച്ച് മുത്തിക്കണറിച്ച് അതൊക്കെ ഉണ്ടായിക്കണ്. അങ്ങനെ അവിടെ വെച്ചുകൊണ്ട് അയാളൊരു പ്രാർത്ഥന നല്ലോണം പ്രാർത്ഥിച്ചു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് പണ്ഡിതന്മാർ ഒഴിവാക്കലോട് കൂടെ നമ്മൾ ഒഴിവാക്കി. ഇജൊന്ന് ചിന്തിച്ചോക്കാ, ഇയാളെ കൊടുന്നത് ആരവിടെ ആദ്യമായിട്ട്? ഇയാളെ കൊടുന്നത് ഇജല്ലല്ലോ കൊടുന്നത്. ഇയാളെ കൊടുന്നത് കാന്തപുരം ഉസ്താദിൻ്റെ മകൻ, ഇജ് നേരത്തെ പറഞ്ഞല്ലോ, ഹക്കീം അസ്ഹരിൻ്റെ 1ഉം 2ഉം പിന്നെ അതൊക്കെ പറഞ്ഞല്ലോ. ആ ഹക്കീം അസ്ഹരിയാണ് ഇയാളെ കൊടുന്നത് ഫസ്റ്റ്. ഇങ്ങോട്ട് കേരളത്തേക്ക് കൊടുന്നത്. പൂനൂര് കോളേജിൽ സ്ഥാനം കൊടുത്തതും നിർത്തിയതൊക്കെ. പക്ഷേ പൊന്മള ഉസ്താദാണ് ഹക്കീം അസ്ഹരിൻ്റെ ഉസ്താദ്. പൊന്മള ഉസ്താദ് പറഞ്ഞതങ്ങോട്ട് കേട്ടു ഹക്കീം അസ്ഹരി, അതിനങ്ങോട്ട് മാറി നിന്നു. എൻ്റെ ഉസ്താദാണ് സുലൈമാൻ ഉസ്താദ്. സുലൈമാൻ ഉസ്താദ് പറഞ്ഞത് ഇജാണ് കേട്ടില്ല. ഇജെന്ത് ചെയ്തു? അതിലാണ് തുമ്പറി കളിച്ച് നിന്നു. അതല്ലേ ഉണ്ടായത്. ഈ പിന്നെ പ്രഭാഷകരൊക്കെ അതിലുണ്ടായിരുന്നു. തോയർ സഖാഫി ആവട്ടെ, വഹാബ് സഖാഫി ആവട്ടെ, വത്തപ്പിരി ആവട്ടെ, ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ അതിൽ പെട്ടിയിരുന്നു. പക്ഷേ നേതൃത്വം ഒഴിവാക്കാൻ പറയലോടുകൂടെ അവരൊക്കെ ഒഴിവാക്കി സ്വതന്ത്രരായി. ഞങ്ങളൊന്നും നേതാക്കന്മാരല്ല, ചോട്ട ആളുകളല്ലേ, ഞങ്ങളൊക്കെ പ്രവർത്തകരായിരുന്നു. ഞങ്ങളും എല്ലാവരും കൊണ്ട് ഒഴിവാക്കി. അത് നേതൃത്വത്തിനെ അംഗീകരിച്ചു ഞങ്ങൾ. പക്ഷേ ഇജ്ജ അതല്ല ചെയ്തത്. ഇജെന്ത് ചെയ്തു? എൻ്റെ ഉസ്താദിനെ വരെ തള്ളിപ്പറഞ്ഞ് ആ മുഷാവറ വരെ കളിയാക്കിയിട്ട് നീ ഏതോ ഒരു കാട്ടുകള്ളൻ്റെ ഒപ്പം നിന്നു.
അതേ സമയത്ത് ആ രൂപത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തിരികേശമുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു ബുക്കിറക്കിയിട്ട് ഈ ബുക്കിൽ നിങ്ങൾ എന്ത് തോന്നിവാസമാ കൂട്ടരെ കാണിച്ചത്, ഉസ്താദിനെ പറയിപ്പിക്കാനുള്ള ഈ ഉപജാപക സംഘത്തെ എന്നവിടെ നിന്ന് വലിച്ചെറിയുന്നുവോ അന്നേ നിങ്ങളിൽ സുന്നിയാണ്.
അതിന് നൗഷു എന്തിനത്ര ബേജാറാകണ്? ഉസ്താദിനെ പറയിപ്പിക്കണില്ല ഞങ്ങൾക്ക് പ്രശ്നമില്ല, പിന്നെ എന്തിനാ ഇജ്ജ് ഇത്ര ബേജാറാണ്? ഞങ്ങൾക്കുമില്ല പ്രശ്നം, ഉസ്താദിനുമില്ല, പിന്നെ ഇജ്ജ് ഇത്ര ബേജാറാകണ്? പിന്നെ ഇപ്പം ഇത്രയും ആൾക്കാരൊക്കെ ഒഴിവാക്കിയെങ്കിലേ എന്നേ നിങ്ങൾ നേരാകുള്ളൂ എന്ന് പറയണ ഓൻ ആരെ പറയണ നിങ്ങൾ? പേരോട് ഉസ്താദിനും പൊന്മള ഉസ്താദിനെയാണ് ഈ പറയണത്. ഇവനെ ഫസ്റ്റ് എടുത്തെറിഞ്ഞത് ഓല് രണ്ടാളുമാണല്ലോ. അന്ന് SYSൻ്റെ പ്രസിഡന്റ് പൊന്മള ഉസ്താദും സെക്രട്ടറി പിന്നെ ഈ പേരോട് ഉസ്താദുമാണല്ലോ. അങ്ങനെ ഓല് രണ്ടാളുമാണല്ലോ ഇവനെ എടുത്ത് എറിഞ്ഞത്. ആ ഈറബന് മാറിയിട്ടില്ല ഇപ്പോഴും, ആ ദേഷ്യം മാറിയിട്ടില്ല. അതാണ് ഓല് എങ്ങട്ടാണോ തിരിഞ്ഞിരിക്കണത് അത് നോക്കി ഓണ്ട് കുത്തിരിക്കണത്.
എന്നിട്ട് ന്യായീകരിക്കാൻ വരിക. ഇനിയുണ്ട് ഒരുപാട്. ഞാൻ ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ നമുക്ക് അടുത്തിൽ വായിക്കാം. നിങ്ങളെ 40 കൊല്ലത്തിന്റെ പൂതിയാണ് തീർന്നു പോകും. അപ്പൊ സഹോദരങ്ങളെ,
ഇവൻ പറയണീനെ ആരാ ന്യായീകരിക്കല്? ചെങ്ങാ ഇജ്ജൊക്കെ പറയണീനെ ആരാ ന്യായീകരിക്കല്? പിന്നെ 40 കൊല്ലത്തിന്റെ പൂതി തീർന്നു, അതിനെന്റെ മരിച്ചു പോയാലും ഒന്നിച്ചു വന്നാൽ തീരൂല. എന്നിട്ടല്ലേ.